EXAM CAPSULE.
2025 October 17, 18 തീയതികളിൽ നടക്കുന്ന KAS main പരീക്ഷയുടെ പേപ്പർ ഒന്നിനെക്കുറിച്ച് എംലേൺ അക്കാദമി ഫൗണ്ടറും CEOയുമായ ശ്രീ കെ.എ. മുനീർ സംസാരിക്കുന്നു.
ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനാണ് മെയിൻ എക്സാം. സാധാരണ PSC പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായി ഡിസ്ക്രിപ്റ്റീവ് എക്സാം എഴുതി ശീലിക്കുന്നവർക്ക് മാത്രമേ മെയിൻ എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഡിസ്ക്രിപ്റ്റീവ് എക്സാം എന്ന് പറയുമ്പോൾ 3 മാർക്കിനും 5 മാർക്കിനുമുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതേസമയം സിവിൽ സർവീസ് എക്സാമിനേഷനാണ് ഇതുപോലെ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ഉദ്യോഗാർത്ഥികൾക്ക് പരിചയമുള്ളത്. അവിടെ 10 മാർക്ക്, 12.5 മാർക്ക്, 15 മാർക്ക് തുടങ്ങിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് അവിടെ ഉണ്ടാവാറ്. അതേസമയം ഇവിടെ മാർക്ക് കുറവായതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്റ്റീവ് എക്സാം എഴുതി പരിചയമുള്ളവരും ഇല്ലാത്തവരും ഇതിന് പ്രത്യേകം പരിശീലനമെടുക്കൽ നിർബന്ധമാണ് എന്നർത്ഥം. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ആകുമ്പോൾ മെമ്മറി പ്രധാനം തന്നെയാണ്, പക്ഷേ അതിനേക്കാൾ അനലിറ്റിക്കൽ സ്കില്ലും റൈറ്റിംഗ് സ്കില്ലും വളരെ പ്രധാനമാണ് എന്നർത്ഥം. അതുപോലെ തന്നെ കോൺസെപ്ച്വൽ ക്ലാരിറ്റിയും വളരെ പ്രധാനമാണ്. 2020-ലാണല്ലോ ആദ്യമായി KAS exam നടന്നത്. അന്നത്തെ കട്ട് ഓഫ് മെയിൻ എക്സാമിനേഷൻ്റെ 3 പേപ്പറുകൾ ഉൾപ്പെടെയുള്ള 300 മാർക്കിൽ അന്നത്തെ കട്ട് ഓഫ് സ്ട്രീം 1-ൽ 138ഉം സ്ട്രീം 2-ൽ 113ഉം സ്ട്രീം 3-ൽ 90ഉം ആയിരുന്നു. ഇപ്പോൾ നാം ഡിസ്കസ് ചെയ്യുന്നത് പേപ്പർ 1-നെ കുറിച്ചാണ്. മെയിൻ എക്സാമിനേഷനിലെ പേപ്പർ 1-ൽ ഹിസ്റ്ററി പാർട്ടിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അതിനെ നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്ന്, history of India and Kerala. 2, history of the world from 18th century. 3, cultural heritage of Kerala. ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് 100 മാർക്കിൻ്റെ 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഡിസ്ക്രിപ്റ്റീവ് എക്സാം നടക്കുന്നത്. ഇനി ഇത് പഠിക്കുന്നതിന് വേണ്ടി എന്ത് സോഴ്സുകളെയാണ്, മെറ്റീരിയലുകളെയാണ് നാം ആശ്രയിക്കേണ്ടത് എന്നൊന്ന് പരിശോധിക്കാം. എല്ലാ PSC പരീക്ഷകൾക്കും ഏറ്റവും ബെസ്റ്റ് സോഴ്സ് എന്നത് NCERT, SCERT text ബുക്കുകൾ തന്നെയാണ്. അതിൽ ഹിസ്റ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാം ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, പല പുസ്തകങ്ങളിലായിട്ട് ചിതറിക്കിടക്കുകയാണ് ഹിസ്റ്ററി എന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്രോണോളജിക്കൽ ഓർഡർ മനസ്സിലാക്കിയെടുക്കാനൊക്കെ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പ്രയാസം നേരിടാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഇതിൽ നിന്ന് വ്യത്യസ്തമായി തമിഴ്നാട് സർക്കാരിൻ്റെ +1 +2-ലേക്കുള്ള ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കുണ്ട്, ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റ് ബുക്ക്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്ത് കൃത്യമായി നമുക്കാവശ്യമുള്ള മുഴുവൻ ഹിസ്റ്ററിയും ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ആ പുസ്തകത്തിൽ കാണാവുന്ന തമിഴ് രാജവംശവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലെ കൂടുതൽ വിശദീകരണം നമുക്കാവശ്യമില്ല. അതിൻ്റെ ഒരു കൾച്ചറൽ ആസ്പെക്റ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിനുപയോഗിക്കുന്ന മറ്റൊരു മെറ്റീരിയൽ എന്നത് പ്ലസ് വണ്ണിലെ NCERT text ബുക്കുണ്ട്, ഇന്ത്യൻ ആർട്ട്. ആ ടെക്സ്റ്റ് ബുക്കിൽ വളരെ വിശദമായിട്ട് ഈ കൾച്ചറൽ ആർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും. കൾച്ചറൽ ഹെറിറ്റേജുമായി പഠിക്കാവുന്ന ഏറ്റവും നല്ല ഒരു മെറ്റീരിയലാണ് ഇത്. അതുപോലെ തന്നെ കേരള ചരിത്രത്തിലേക്ക് വരുമ്പോൾ അതിലെ ഏറ്റവും നല്ല മെറ്റീരിയൽ എന്നത് വളരെ ഫേമസ് ആയ ശ്രീധരമേനോൻ്റെ കേരള ചരിത്രം എന്ന പുസ്തകം തന്നെയാണ്. കൂടാതെ നമ്മുടെ SCERT text ബുക്കിലെ കേരള ഹിസ്റ്ററി പാർട്ട്, ആ ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ പഠിക്കേണ്ടതില്ല, പക്ഷേ അതിലെ കേരള ഹിസ്റ്ററി പാർട്ട് മാത്രമായിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. ചരിത്രത്തിന് മൊത്തമായിട്ട് വേണമെങ്കിൽ സാധാരണ സിവിൽ സർവീസിലൊക്കെ ഉപയോഗിക്കാറുള്ള സ്പെക്ട്രത്തിൻ്റെ മോഡേൺ ഹിസ്റ്ററി ബുക്കും ബിപിൻ ചന്ദ്രയുടെ പുസ്തകവും ഉപയോഗിക്കാവുന്നതാണ്.
എക്സാം ക്യാപ്സ്യൂളിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ KAS main പരീക്ഷാ പേപ്പർ ഒന്നിനെക്കുറിച്ചാണ് കോമ്പിറ്റൻസി സ്ട്രാറ്റജിസ്റ്റ് ശ്രീ K.A. Muneer സംസാരിച്ചത്. അടുത്ത എപ്പിസോഡിൽ മെയിൻ പരീക്ഷയുടെ പേപ്പർ രണ്ടിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും.
EXAM CAPSULE.